ഹായ് മക്കളെ, എല്ലാവർക്കും Sanitha's online classes-ലേക്ക് സ്വാഗതം. ചെറിയ ജലദോഷമൊക്കെ ആയിപ്പോയി, അതുകൊണ്ടാണ് എനിക്ക് ക്ലാസ് കറക്റ്റായിട്ട് 2 ദിവസം ഇടാൻ പറ്റാഞ്ഞത്. അപ്പൊ നമുക്കിതാ പിന്നെ നമ്മൾ ഫ്രഷ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. എൻ്റെ എല്ലാ മക്കളും ആയി ഒക്കെ പഠിച്ചു, നല്ല മിടുക്കരായിട്ടിരിക്കുകയെന്ന് എനിക്കറിയാം. നമുക്ക് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ റെഡിയല്ലേ എല്ലാവരും? നമുക്ക് കാ എഴുതാൻ പഠിച്ചാലോ? ഓക്കെ, നോക്കണേ. ആദ്യം ഏതാ ഒരു ഒന്ന് എഴുതുക. എഴുതിയോ? ശരി. അതിൻ്റെതാ നമ്മൾ ആ എഴുതി നിർത്തിയില്ലേ, അവിടുന്ന് തൊട്ട് മുകളിലേക്ക് കൊണ്ടുവരിക. ഇവിടുന്ന് ഇങ്ങനെ വളച്ച് ദാ ഇങ്ങനെ കൊണ്ടുവന്ന് ദാ ഇവിടേക്ക് എത്തിക്കുക. അതിനുശേഷം ദാ മുകളിൽ ഒരു വരയും കൂടെ ഇട്ടാൽ ഏതക്ഷരമായി മക്കളെ? ആ, അതാണ് ക അല്ലേ? ഏതക്ഷരമാണ്? ക. ഒന്നുകൂടി കാണിച്ചു തരട്ടെ, എന്റെ ഒപ്പം എഴുതണേ. ദാ ഒരു വര വരച്ചു, ആ വരയുന്ന മുകളിലേക്ക് അങ്ങനെ കൊണ്ടുവന്നു, ഇവിടുന്ന് ദാ വളച്ചു, ദാ ഇങ്ങോട്ടേക്ക് എഴുതി. എന്നിട്ട് എന്ത് ചെയ്തു? മുകളില് ഒരു വരയും കൂടി ഇട്ടാൽ ഏതാണ് അക്ഷരം? കായാണല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ. അപ്പൊ നമുക്ക് അടുത്ത അക്ഷരം പഠിക്കാം. ഇഘ എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് നോക്കാം. നോക്കിയേ മക്കളെ, ദാ ഇവിടെ നിന്ന് ഇങ്ങനെ ചുറ്റിയെടുക്കുക, ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവരിക, ഇവിടുന്നും ദാ ചുറ്റി മുകളിൽ നിന്ന് താഴേക്ക്. ഏതാണ് അക്ഷരം? ആ, ഇഖായാണല്ലേ? ഒന്നുകൂടി കാണിക്കട്ടെ. ആ, ദാ ഇങ്ങനെ കൊണ്ടുവന്നു, ഇവിടുന്ന് ചുറ്റുന്നു, ദാ മുകളിൽ നിന്ന് താഴേക്ക്. ഏതാണ് അക്ഷരം? ഇഖ. ഗ എങ്ങനെ എഴുതണ്ടേന്ന് നോക്കാം മക്കളെ. നോക്കിക്കേ, ഒരു വര വരച്ചു, ദാ ഇങ്ങനെ കൊടക്കാല് പോലെ സൈഡിലേക്ക്, എന്നുവെച്ച് ദാ മുകളിൽ നിന്ന് താഴേക്ക് ഒരു വര. ഏതക്ഷരമാണ്? ഗായാണല്ലേ? ഒന്നുകൂടി പറയട്ടെ. ദാ ഇങ്ങനെ താഴേക്ക് ഒരു വരയും കൂടെ അതിനോട് ചേർത്ത് വരച്ചാൽ അത് ഏതക്ഷരമാണ്? ഗായാണ്. ഓക്കെ അല്ലേ? അടുത്ത അക്ഷരം നോക്കാം. അടുത്ത നോക്കാം മക്കളെ. ദാ മൂന്ന് നമ്മൾ തിരിച്ചെഴുതുന്ന പോലെ എഴുതുക. എഴുതിയോ? എന്നേച്ച് ദാ ഇങ്ങനെ മുകളിലേക്ക്, അതേപടി താഴേക്ക്. ഏതാണ്? ആ, ഇഖായല്ലേ? ഒന്നുകൂടി കാണിക്കട്ടെ. ദാ ഇങ്ങനെ മൂന്ന് തിരിച്ചെഴുതുന്ന പോലെ എഴുതി, ദാ ഇങ്ങനെ പോയി താഴേക്ക് വന്നു. ഏതാണ് അക്ഷരം? ഘ. ഓക്കെ അല്ലേ? അടുത്ത അക്ഷരം നോക്കാം. അടുത്താണ് ങ. നോക്കിക്കേ മക്കളെ, ഒരു വര വരച്ചു, അവിടുന്ന് ദാ ഒരു എസ് എഴുതി, സൈഡിൽ ഒരു കുത്തുകൂടി കൊടുത്താൽ ഏതാണ് അക്ഷരം? ആ, അല്ലേ? ഒന്നുകൂടി കാണിക്കട്ടെ. ഒരു കുഞ്ഞൊരു ഒന്ന് എഴുതി, ഒരു എസ് എഴുതി, സൈഡിലൊരു കുത്ത്. ഏതാണ്? ങാ. എന്ത് സിമ്പിൾ ആണല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ നമുക്കിനി കായ്ക്ക മൊത്തത്തിലൊന്ന് കണ്ടാലോ? നോക്കിയേ മക്കളെ, ക, ഇക്ക, ഘ, ഇഖ, ങ. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? അടുത്ത അക്ഷരങ്ങള് പരിചയപ്പെടാം. അടുത്താണ് മക്കളെ ച. ശ്രദ്ധിക്കണേ. ദാ ഇങ്ങനെ ഒരു വര വരയ്ക്കുക. ദാ ഇങ്ങനെ താഴേക്ക് കുറച്ച് ചെരിച്ച് കൊണ്ടുവന്ന് മുകളിലേക്ക് പോയി താഴേക്ക് വര. ഏതാണ് അക്ഷരം? ചായാണ് അല്ലേ? ഒന്നുകൂടെ കാണിക്കട്ടെ. ദാ ഇങ്ങനെ കൊണ്ടുപോകുന്നു, ചെരിച്ചു കൊണ്ടുവന്നു, മുകളിലേക്ക്, നേരെ താഴേക്ക്. ഏതാണ് അക്ഷരം? ചായാണ് അല്ലേ? അപ്പൊ ഇച്ച എങ്ങനെയാണ് മക്കളെ? നോക്കിക്കേ. ദാ മുകൾ ഇങ്ങനെ മൂന്ന് തിരിച്ചെഴുതുന്ന പോലെ എഴുതുക. ദാ ചുറ്റി ദാ ഇവിടേക്ക് ചേർത്ത് വെച്ചാൽ അത് ഏത് അക്ഷരമാണ്? ആ, ഇച്ചായാണല്ലേ? ഏതാണ്? ആ, ഇച്ച. ഒന്നുകൂടി എഴുതാം. മൂന്ന് ദാ തിരിച്ചെഴുതി ചെരിച്ചു കൊണ്ടുവന്നു, ആ ഇവിടേക്ക് ചുറ്റി എഴുതി. ഏതാണ് അക്ഷരം? ആ, ഇച്ച. ക്ലിയർ അല്ലേ മക്കളെ? ഓക്കെ, അടുത്ത അക്ഷരം പരിചയപ്പെടാം. ഇനി ജായാണ്. ദാ നോക്കി, ഇങ്ങനെ ഒരു സി പോലെ കൊണ്ടുവരിക. ആ, എന്നേച്ച് ദാ ഇങ്ങനെ, പിന്നെ മുകളിലേക്ക് പോയി താഴേക്ക്. ഏതാണ്? ആ, ജായാണല്ലേ? ഒന്നുകൂടി കാണിക്കട്ടെ. ദാ ഇങ്ങനെ സി പോലെ വന്നു, ചെരിഞ്ഞു പോയി, മുകളിലേക്ക് പോയി, താഴേക്ക്. ഏതാണ് അക്ഷരം? ജാ. ഓക്കെ അല്ലേ? അടുത്ത അക്ഷരം പരിചയപ്പെടാം. അടുത്ത നോക്കിയ മക്കളെ, ദാ നേരത്തെ എഴുതിയ പോലെ ഒരു കുഞ്ഞൊരൊന്ന്, പിന്നെ നമ്മൾ ഈ എഴുതാൻ പഠിച്ചില്ലേ? ആ, അതുപോലെ ഈ എഴുതുക. അതിനുശേഷം ഇങ്ങോട്ട് വര, മുകളിലേക്ക് പോയി താഴേക്ക് കൊണ്ടുവന്നു. ഏതാണ് അക്ഷരം? ആ, ഇച്ച അല്ലെ? ഒന്നുകൂടി പറയട്ടെ. ദാ ഒരു വര വരച്ചു, ഈ എഴുതി, ദാ ഇവിടുന്ന് ഇങ്ങനെ വരച്ചു, മുകളിലേക്ക് പോയി. ഏതാണ് അക്ഷരം? ആ, ഇച്ച. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? ഓക്കെ. ഇനി അടുത്താണ് ഞ. ശ്രദ്ധിച്ചേ മക്കളെ, ഒരു സി തിരിച്ചിടുന്ന പോലെ എഴുതുക. ഇവിടുന്ന് ഇങ്ങനെ മുകളിലോട്ട്. എളുപ്പമല്ലേ? നാ എളുപ്പമായിട്ട് തന്നെ മക്കൾക്ക് പഠിക്കാൻ പറ്റിയില്ലേ? ഏതക്ഷരമാണ്? ആ, ഞായല്ലേ? ക്ലിയർ അല്ലേ? ഒന്നുകൂടി നോക്കിക്കേ. ഒരു സി തിരിച്ചിട്ട പോലെ എഴുതി, ആ ഇങ്ങോട്ടൊരു വര വരച്ചു, മുകളിൽ നിന്ന് താഴേക്ക്. ഏതാണ് അക്ഷരം? ഫുൾ കവർ ചെയ്ത് എഴുതാം കേട്ടോ ഞായിക്ക്. ഓക്കെ, ഏതക്ഷരമാണ്? ഞ. ക്ലിയർ അല്ലേ മക്കളെ? അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കായ്ക്കയും ചായ്ച്ചയാണ് പഠിക്കുന്നത്. ചായ്ച്ച മൊത്തത്തിൽ നമുക്കൊന്ന് നോക്കാം.
ഓക്കെ മക്കളെ, ച, ഇച്ഛ, ജ, ഇച്ഛ, ഞ. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? ഓരോ അക്ഷരവും പ്രത്യേകമായിട്ട് എഴുതി പഠിക്കുക. അതിനുശേഷം ചായിച്ച ചേർത്തും എഴുതി പഠിക്കുക കേട്ടോ. അപ്പൊ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട ഓരോ അക്ഷരവും എടുത്ത് പഠിക്കുന്നതിനാണ്, അല്ലെ? മിക്ക കുട്ടികൾക്കും എന്തറിയാം, അക്ഷരങ്ങൾ മൊത്തം അറിയായിരിക്കും. പിന്നീട് അങ്ങോട്ട് വായിക്കാൻ വരുമ്പോഴത്തേക്കും ഇങ്ങനെ കറക്റ്റായിട്ട് എഴുതി പഠിച്ചു പോകുമ്പോഴത്തേക്കും പിന്നെ അതിൽ നിന്ന് ചായ ഏതാ ഇച്ച ഏതാ അങ്ങനെ ഒരു സംശയം വരും, അല്ലെ? അപ്പൊ നമ്മൾ ഓരോ അക്ഷരത്തിനും സെപ്പറേറ്റ് ആയിട്ട് എഴുതി പഠിക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. അപ്പൊ നമ്മൾ വായിക്കാനോ എഴുതാനോ ഒക്കെ പോകുമ്പോൾ നമുക്ക് സംശയമില്ലാതിരിക്കും. അപ്പൊ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ചെറിയ സൗണ്ടിന് പ്രശ്നമുള്ളതുകൊണ്ട് എന്തെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിലും ക്ഷമിക്കുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം.